അയിലൂർ കൈപ്പഞ്ചേരിയിൽ നടക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തിന് കൊടിയേറ്റം നടത്തി.
മൂലപ്രകൃത്യേ നമഃ, അതികൂർമായ നമഃ, അതിവരാഹായ നമഃ, അനന്തായ നമഃ, പൃഥിവ്യേ നമഃ, രത്നമണ്ഡപായ നമഃ, രത്നവേദികായ നമഃ, കർണസ്തംഭായ നമഃ.
ഗോപൂജയും കൊടിയുയർത്തലുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപത്ന്യേ പ്രചോദയാത്. ഓം ഹിരണ്യവർണാം ഹരിണീം സുവർണരജതസ്രജാം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മഹാവഹാം.
വൈകുന്നേരം അഞ്ച് മണിക്ക് ശശികല ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തുന്നു. ഇരുപത് രണ്ട് ഇരുപത്താറ് വെള്ളി.
രാവിലെ ഗോപൂജയും ധ്വജാരോഹണവും നടന്നു. കേണൽ ഗണപതി, മോഹനപ്പണിക്കർ എന്നിവർ പൂജയ്ക്കും ധ്വജാരോഹണത്തിനും നേതൃത്വം നൽകി. ഹിന്ദു ഏകതാ സമ്മേളന ഭാരവാഹികളായ ശിവരാമൻ, ഗിരീഷ്, അനിൽ ആലിങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് അഞ്ചു മണിക്ക് ഹിന്ദു ഐക്യവേദി രക്ഷാധികാരി കെ പി ശശികല മുഖ്യപ്രഭാഷണം നടത്തും. വിശ്വശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി മഹാരാജ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അയിലൂർ പഞ്ചായത്തിൽ നിന്നുള്ള വിവിധ കലാകാരികൾ കലാസാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കും. U T V news, Palakkad.